പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത് മുഖ്യമന്ത്രിയെ വിളിക്കുന്ന ഒരു അങ്ങനെ ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ് എന്റെ കുട്ടികളെ ഒന്നും ചെയ്യാത്ത പാവം കുട്ടികളെ നിരവധി പോലീസുകാർ വളഞ്ഞു വെച്ച് അടിച്ച് തലയും കൈയും കാലും പൊട്ടിച്ച് ആശുപത്രി കിടക്കുന്നു ഈ സർക്കാരിനെ അനുവദിക്കാമോ എട്ടു വർഷത്തിലിടക്ക് പതിമൂന്ന് ലക്ഷത്തി അമ്പതിനായിരം സ്ത്രീകളെ ബലാത്സംഗം ചെയ്ത എഫ്ഐആർ ഇട്ടിരിക്കുന്നു ഈ സംസ്ഥാനത്ത് ഒരു ലക്ഷത്തി മുപ്പത്തി ഒരു ലക്ഷത്തി മുപ്പത്തി ആ സ്ത്രീകളെ പീഡനത്തിന് ഇരയായതിന് ഇരയാക്കിയതിന്റെ എഫ്ഐആർ കേരളത്തിൽ മുഖ്യമന്ത്രിയായി പിണറായി വിജയൻ ഇരിക്കുമ്പോ ഇവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ മരണത്തിന്റെ വലിയൊരു നേട്ടമാണ് അത് പറയാതിരിക്കാൻ നിർവാഹമില്ല ആ മുഖ്യമന്ത്രിയെ എങ്ങനെ അനുമോദിക്കണം എന്ന് എനിക്കറിയില്ല ആ മുഖ്യമന്ത്രിക്ക് മനുഷ്യ ജീവിതത്തിന്റെ സ്പന്ദിക്കുന്ന ഹൃദയത്തുടിപ്പ് ഉൾക്കൊള്ളാൻ സാധിക്കാത്ത ഒരു ഭീകരജീവിയാണ് എന്റെ നാട്ടുകാരൻ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇവിടെ എന്ത് ചെയ്തു പത്ത് എട്ട് വർഷം കൊണ്ട് എന്നുള്ളത് നിങ്ങൾ പരിശോധിക്കണം ഇവിടെ എന്താണ് നേട്ടമുണ്ടാക്കിയത് ഈ രാജ്യത്ത് ക്രമസമാധാനം പാലിക്കാൻ ലക്ഷങ്ങൾ ശമ്പളം കൊടുക്കുന്ന കേരളത്തിലെ പോലീസ് സംവിധാനത്തിന്റെ സ്ഥിതി എന്താണ് എന്ന് എന്റെ പ്രിയപ്പെട്ടവർ ഒന്ന് പരിശോധിക്കണം ഒന്ന് പഠിക്കണം നമ്മൾ ഇവിടെ എവിടെയാണ് നിൽക്കുന്നത് നമ്മളിപ്പോ ഇന്ന് രാവിലെയും ഇന്നലെയും ചാനലുകളിൽ വന്ന വാർത്തകൾ നിങ്ങൾ നോക്കി കാണുന്നുണ്ടാവും മലപ്പുറം ജില്ലയിൽ നാല് സ്ത്രീകളെ പോലീസ് ഓഫീസർമാർ മാറി മാറി ബലാത്സംഗം ചെയ്ത് കേസ് കൊടുക്കാൻ അനുമതിക്കാതെ അവരെ ഒറ്റപ്പെടുത്തി ഈ നാട് ഭരിക്കുന്ന മുഖ്യമന്ത്രിയെ അങ്ങനെന്ന് വിളിക്കുന്ന ഒരു ഡി ഐ ജിയും എസ് പിയും സി ഈ വ്യവിചാര കേസിൽ ഈ ബലാത്സംഗ കേസിൽ പ്രതികളാകാൻ പോവുകയാണ് ഞാൻ ചോദിക്കുന്നു പണ്ടാരോ പറയാറുണ്ട് ചക്കിക്കൊത്ത ശങ്കരൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്കലീസുകാരെന്ന് പറയുന്ന ആധിക്കും യുക്തി ഇവിടെ ഒരു നീതിന്യായവും ഇല്ല നീതിയുമില്ല നീതി ബോധവുമില്ല ഭരണരംഗത്തൊന്നും ഉണ്ടാക്കാൻ സാധിക്കാത്ത കഴിവ് ഒരു മുഖ്യമന്ത്രി അദ്ദേഹത്തിന് ഒരു ലക്ഷ്യമേ ഉള്ളൂ ഞാൻ എന്റെ കുടുംബം എന്റെ കുടുംബത്തിന്റെ സമ്പത്ത് അതിനപ്പുറത്ത് ഒരു ലക്ഷ്യം അദ്ദേഹത്തിന് ഇല്ല അദ്ദേഹത്തെ കൊണ്ടു നടക്കുന്ന പോലീസ് ന്മാരൊക്കെ അദ്ദേഹത്തിന്റെ ദൗർബല്യമാണ് ആ ദൗർബല്യം ഉള്ളത് കൊണ്ട് തന്നെ അവരെ തെറ്റുകളെ തിരുത്താൻ സാധിക്കാത്ത കഴിവില്ലാത്ത നിവൃത്തിയില്ലാത്ത മുഖ്യമന്ത്രി പറയണം ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ ഇതിന് മുമ്പ് വന്നിട്ടുണ്ട് നമ്പോതിൽപ്പാദനാരുടെ ഭരണം ഉണ്ടായിട്ടുണ്ട് അച്യുതാന് ഭരണം ഉണ്ടായിട്ടുണ്ട് ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ വിശേഷിപ്പിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും ഞങ്ങൾ ഇതുപോലെ അപലപിച്ചിട്ടില്ല ഈ ഭരണത്തെ ഒന്നും നമ്മൾ ഒരിക്കലും ഇതുപോലെ ഇതുപോലെ വിമർശിച്ചിട്ടില്ല എന്തുകൊണ്ട് അവർ സാധാരണ മനുഷ്യന്റെ വികാരങ്ങൾ ഉൾക്കൊള്ളുന്നവരാണ് അതുകൊണ്ട് ഞാൻ ഇവിടെ പറയുന്നു ഈ മുഖ്യമന്ത്രിയുടെ മാറ്റം കേരളത്തിന് അനിവാര്യമാണ് ഈ മുഖ്യമന്ത്രിയെ വെച്ചുകൊണ്ട് ഒരു ദിവസം മുൻപോട്ട് പോകാൻ സാധിക്കില്ല ഒന്നുകിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി തീരുമാനിക്കണം അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ തീരുമാനിക്കണം പ്രക്ഷോഭത്തിന്റെ തീച്ചുളയിൽ ചുറ്റുകരിക്കണം അതിന് മനസ്സിലാക്കാനുള്ള താല്പര്യം എന്റെ പ്രിയപ്പെട്ട പ്രവർത്തകന്മാർക്കുണ്ടാവണം ഇന്നലെ ഉണ്ടായ സംഭവം നിങ്ങൾക്കറിയാം യൂത്ത് കോൺഗ്രസുകാർ അവകാശ സമരാണ് പോലീസിനെ കല്ലറിഞ്ഞിട്ടില്ല പോലീസിനെ തെളിവിളിച്ചിട്ടില്ല കുട്ടികളെ ഒന്നും ചെയ്യാത്ത കുട്ടികളെ നിരവധി പോലീസുകാർ വളഞ്ഞു വെച്ച് അടിച്ച് തലയും കൈയും കാലും പൊട്ടിച്ച് ആശുപത്രി കിടക്കുന്നു ഈ സർക്കാരിനെ ഭരിക്കാൻ അനുവദിക്കാമോ ഈ സർക്കാരിനെ ഉൾക്കൊള്ളാൻ സാധിക്കുമോ പോലീസുകാരുടെ തോന്നവാസം ആ തോന്നവാസം തീർക്കാനും മാറ്റാനും പറ്റില്ലെങ്കിൽ രാജിവെച്ചു പോകണം എന്നതായി ഉണ്ടാക്കിയാൽ പോരാ കുടുംബത്തിന് പോരാ ആ പണമുണ്ടാക്കിയത് നാട്ടിലെ ജനങ്ങൾക്കും വേണം ജനങ്ങൾക്കും സമാധാനപരമായി ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കണം അതാണ് ഒരു ഭരണാധികാരി വിജയതാവില്ല എന്ന് ഇതിനകം കേരളം തെളിയിച്ചിരിക്കുന്നു അതുകൊണ്ട് തന്നെ രാജിവെക്കാൻ അല്ലെങ്കിൽ അടിച്ചു പുറത്താക്കാൻ കേരളത്തിലെ ജനങ്ങൾ രണ്ടും കൽപ്പിച്ച് രംഗത്തേക്ക് വരുമെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു കോൺഗ്രസ് ആ ജനതയുടെ മുന്നേറ്റത്തിന് നേതൃത്വം കൊടുക്കുമെന്നും ഞാൻ പ്രഖ്യാപിക്കുന്നു ഇത്ര മാത്രമേ എനിക്ക് അധ്യക്ഷനിലാരിക്കാനുള്ളൂ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു